ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും യൂറോപ്പിലോട്ട് മൈഗ്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കുറേ രാജ്യങ്ങൾ ഇങ്ങനെ വരും. യൂറോപ്പിൽ യൂറോപ്പിൽ ഏതെങ്കിലും ഒരു രാജ്യങ്ങൾ, പല രാജ്യങ്ങളും നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടാവും ഏതാണ് ബെസ്റ്റ് കൺട്രി എന്നുള്ളത്. ഇപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ, നിങ്ങൾ ആരെങ്കിലും നോർവേയിലോട്ട് മൈഗ്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് നോർവേനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മൈഗ്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും പോസിറ്റീവും നെഗറ്റീവുമായ കുറേ കുറച്ച് കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇനി ഇതിൽ നോർവേനെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, norway എന്നുള്ളത് ഒരു സോഷ്യൽ വെൽഫെയർ സ്റ്റേറ്റ് ആണ്. അതായത് എന്താണ് ഈ സോഷ്യൽ വെൽഫെയർ സ്റ്റേറ്റ് എന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ ഇവിടെ ജീവിക്കുന്ന ആളുകൾ, അതായത് ഇവിടെ സിറ്റിസണായിട്ടോ അല്ലെങ്കിൽ ഇവിടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ ഇവിടെ വർക്ക് ജോലി ചെയ്യുന്നു. അതുപോലെ അവർ അതിൻ്റെ അവരെ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം ടാക്സ് ആയിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇൻ കേസ് നമ്മളെ വർക്കിന് അല്ലെങ്കിൽ നമ്മളെ ഹെൽത്തിന്, നമ്മളെ ആരോഗ്യപരമായിട്ട് കാര്യങ്ങൾ, നമ്മൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കുള്ള ഇഷ്യൂ വരുന്ന സമയത്ത് അത് അത് ഗവൺമെൻറ് അതിനെ ടേക്ക് ഓവർ ചെയ്യും. അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ ബാക്കി കാര്യങ്ങൾ ഗവൺമെൻറ് നോക്കും എന്നുള്ളൊരു ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ ശരിക്കും എന്താ പറയുക, സോഷ്യൽ വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതായത് ആ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ കാര്യങ്ങളിൽ ഗവൺമെൻറ് പരിപൂർണ്ണമായിട്ട് അവർ ടേക്ക് കെയർ ചെയ്യും എന്നുള്ളൊരു രീതിനെയാണ് നമ്മൾ സോഷ്യൽ വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ പറയാം. നമ്മുടെ നാട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഒരു കോൺട്രവേഴ്സറി സ്റ്റേറ്റ്മെൻ്റ് ആവാം ചിലപ്പോൾ ചില രീതിയിൽ ഇനി പറയാൻ പോകുന്ന പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത സംഗതികളാണ്, അത് ഇവിടെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ സോഷ്യൽ വെൽഫെയർ സ്റ്റേറ്റിനെ കുറിച്ച് പറഞ്ഞു, നമ്മൾ ടാക്സ് കൊടുക്കുന്നു. ഇവിടെ കൊടുക്കുന്ന ടാക്സ് എന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം, ഏകദേശം വലിയൊരു എമൗണ്ടാണ് നമ്മൾ ടാക്സ് കൊടുക്കുന്നത്. പക്ഷേ നമുക്കതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു ഉദാ ഒരു ഒറ്റ ഉദാഹരണം മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ, കൊറോണയുടെ സമയത്ത് നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ ലോകത്ത് മൊത്തം എല്ലായിടത്തും കൊറോണ സമയത്ത് പല ആളുകളും പിന്നെ ഇൻഡസ്ട്രിയൊക്കെ ക്ലോസ് ആയിട്ട് പിന്നെ പല വർക്കും ചെയ്യാൻ പറ്റാതെ വീട്ടിലിരിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. പക്ഷേ നോർവേയിൽ അങ്ങനെ വീട്ടിലിരിക്കുന്ന കുറേ പേരുകളുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം എത്ര കാലത്താണോ അവർ വർക്കില്ലാതെ വീട്ടിലിരുന്നത്, ആ സമയത്ത് തീർച്ചയായിട്ടും സാലറി സാലറിയുടെ ഒരു പേഴ്സൻറ്റേജ് ഗവൺമെൻറ് അവർക്ക് കൊടുത്തുകൊണ്ടേയിരുന്നത്, അതായത് അവർക്ക് വീട്ടിൽ ഇരിക്കുന്ന ആ കാലം കാലത്തോളം. അതാണ് ഈ ഒരു വെൽഫെയർ സ്റ്റേറ്റ് അല്ലെങ്കിൽ വെൽഫെയർ സിസ്റ്റം കൊണ്ടുള്ളൊരു ഗുണം. അതായത് നമ്മൾ പേ ചെയ്യുന്ന ടാക്സ് കൊണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസ്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഇഷ്യൂ ഇഷ്യൂസ് വരുന്ന സമയത്ത് ഗവൺമെൻറ്റിന് നമ്മളെ ഗവൺമെൻറ്റിന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ക്യാഷ് അവരെ കയ്യിലുണ്ട്. ഇനി ഇവിടെ നമുക്ക് നോർവേയിൽ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറേ ബെനിഫിറ്റുകൾ, കുറേ അല്ല ഏകദേശം എല്ലാ ബെനിഫിറ്റുകളും ഇപ്പം ഈ പറഞ്ഞ ഒരു സോഷ്യൽ വെൽഫെയർ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന കുറേ ബെനിഫിറ്റുകളാണ്. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്നു, ടാക്സ് കൊടുക്കുന്നു, അതുമായി അതിൻ്റെ ഈ ടാക്സ് കൊടുക്കുന്ന ടാക്സിൽ നിന്ന് കിട്ടുന്ന കുറേ ബെനിഫിറ്റുകളാണ് നമുക്ക് ഇവിടെ ഇവിടെ കിട്ടുന്ന എല്ലാ ബെനിഫിറ്റിൻ്റെയും ഓരോ ഭാഗങ്ങളും. ഇപ്പോൾ ഇതിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു മെഡിക്കൽ സിസ്റ്റം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, മെഡിക്കൽ സിസ്റ്റം നമ്മുടെ നാട്ടിലത്തെ അത്ര അത്ര ഒരു അത്ര നല്ലൊരു മെഡിക്കൽ സിസ്റ്റം ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നമുക്കിതിൽ പോസിറ്റീവായിട്ടുള്ളതും അതുപോലെ ചെറിയ രീതിയിൽ നെഗറ്റീവായിട്ടുള്ളതും വളരെ വളരെ എക്സ്പീരിയൻസുകളുണ്ട്. കൂടുതൽ പോസിറ്റീവ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ ചില നമ്മളിതുമായിട്ട് ബന്ധപ്പെട്ട മെഡിക്കൽ സിസ്റ്റം ഒരിക്കലും ഒരു ചെറിയ വീഡിയോയിൽ നമുക്ക് ഒതുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇതുമായി ബന്ധ മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു ഒരു ലോങ് വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്കിവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടാനുള്ള ഇഷ്യൂസും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അതല്ലാതെ ഇവിടെ നമുക്ക് നമ്മളെ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് ആരെങ്കിലും പിന്നെ മേജറായിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ഒരു പരിധിക്ക് പുറമിലുള്ള മുകളിലുള്ള ചികിത്സ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ എല്ലാം അത് എ ടു സെഡ് ഫ്രീ ആണ്. എ ടു സെഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്രോണോ എവിടെയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇൻക്ലൂഡിങ് ഏത് വലിയ ഓപ്പറേഷൻ ആണെങ്കിൽ വരെ അത് നമുക്ക് ഫുൾ ഓഫ് ഫ്രീ ആയിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ബെനിഫിറ്റ്. കുട്ടികളെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് വരെ എല്ലാം ഫ്രീ ആണ്. അതായത് അതിൽ ഡെൻ്റൽ ഡെൻ്റലിൻ്റെ ഡെൻ്റൽ കേസ് മാത്രമേ പതിനാറ് വയസ്സ് വരെ ഫ്രീ ഉള്ളൂ. പതിനാറിനും പതിനെട്ടിനും ഇടയിൽ ഡെൻ്റലിൻ്റെ അതായത് ചെറിയ പെർസെൻറ്റേജ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. ബാക്കി ബാക്കി കേസുകളെല്ലാം പതിനെട്ട് വയസ്സ് വരെ ഇൻക്ലൂഡിങ് കുട്ടികൾ കുട്ടികൾക്ക് എല്ലാതും ഫ്രീ ആണ്. ചില കേസിൽ നമ്മൾ ഡോക്ടറത്ത് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് മരുന്നുകൾ വരെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ചിലതിൽ നമ്മൾ മരുന്നിന് ഫീ കൊടുക്കേണ്ടി വരും. അല്ലാതെ മറ്റുള്ള കേസിലെല്ലാം നമ്മൾക്ക് പിന്നെ അഡൾട്ട്സ് ആയാലും ആരാണെങ്കിലും വലിയ വലിയ ഓപ്പറേഷൻ കാര്യങ്ങളെല്ലാം ഇവിടെ ഫുൾ ഓഫ് ഫ്രീ ആണ്. ഇപ്പോൾ ഇതാണ് മെഡിക്കൽ സിസ്റ്റത്തിൻ്റെ ഒരു ബെനിഫിറ്റ്. ഇനി മെഡിക്കൽ സിസ്റ്റത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇവിടെ ഒരാൾ പ്രഗ്നൻ്റ് ആയാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ. ഇവിടെ പ്രഗ്നൻ്റ് ആയാൽ പ്രഗ്നൻ്റ് ആയ അന്ന് മുതൽ ഡെലിവറി കഴിഞ്ഞ് കുട്ടിയായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നത് വരെയുള്ള എല്ലാ ചെലവുകളും കംപ്ലീറ്റ് ചെലവുകൾ, അത് ഇനി ഇനി ഡെലിവറി സിസേറിയൻ ആണെങ്കിലും അല്ലെങ്കിൽ പിന്നെ നോർമൽ ഡെലിവറി ആണെങ്കിലും എന്താണെങ്കിലും എല്ലാ എ ടു സെഡ് ഫ്രീ ആണ്. അതുപോലെ ഈ ജനിച്ച കുട്ടികൾക്ക് ഏകദേശം പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് വരെ ഒരു നിശ്ചിത തുക ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പിന്നെ അവരെ മമ്മ മമ്മയുടെ അക്കൗണ്ടിലോട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ പ്രഗ്നൻ്റ് ആയ കുട്ടി പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ഈ മമ്മയ്ക്ക് ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു തുക തന്നെ, ഏകദേശം വലിയൊരു എമൗണ്ടാണ് ഏകദേശം അത് അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മമ്മയ്ക്ക് മമ്മയുടെ അക്കൗണ്ടിലേക്ക് ഈ കുട്ടികളെ കുട്ടികളുടെയും കുട്ടികളുടെ കാര്യങ്ങൾ, കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങൾ, സംഗതികൾ, ഡ്രസ്സ്, ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഏകദേശം വലിയൊരു എമൗണ്ട് കിട്ടും. ഇനി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ മദറാണെന്നുണ്ടെങ്കിൽ ഈ അവർക്ക് ഒമ്പത് മാസം പെയ്ഡ് ലീവും അതുപോലെ ഒമ്പത് മാസത്തിന് ശേഷം പപ്പയ്ക്ക് കുട്ടിയെ നോക്കാൻ വേണ്ടി മൂന്ന് മാസം മൂന്ന് മാസത്തെ പെയ്ഡ് ലീവും കിട്ടും. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ ഏകദേശം പതിനൊന്ന് മാസം മുതൽ ഇവിടെ കുട്ടികളെ ബാണാഗിൽ അല്ലെങ്കിൽ കിൻഡർ ഗാർഡനിലാക്കാം. അപ്പോൾ കിൻഡർ ഗാർഡനിലാക്കുക, കിൻഡർ ഈ ഒമ്പത് മാസത്തിന് ശേഷം ആ ടൈം ആകുമ്പോഴത്തേക്ക് കിൻഡർ ഗാർഡനിൽ അപ്ലൈ ചെയ്ത് കുട്ടികളെ കിൻഡർ ഗാർഡനിലാക്കിയതിന് ശേഷം രണ്ടുപേരും ജോലി കണ്ടിന്യൂ ചെയ്യുക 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 എന്നുള്ളതാണ് ഓപ്ഷൻ. ഇനി ഇൻ കേസ് കിൻഡർ ഗാർഡൻ കിട്ടാത്ത സമയത്ത് ഇവിടെ ആളുകൾ ചില കേസിൽ പിന്നെ അമ്മയോ പപ്പയോ ആരെങ്കിലും ഒരാൾ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളെ നോക്കാൻ വേണ്ടി നമുക്ക് ബാണാഗ് കിൻഡർ ഗാർഡൻ സ്പേസ് കിട്ടാത്ത അവസ്ഥ ഇതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും നമ്മളെ ഈ കുട്ടീനെ നോക്കാനുള്ള ഒരു ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് എക്സ്ട്രാ പിന്നെ എക്സ്ട്രാ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുന്ന സിസ്റ്റം ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് norwayയിലെ വർക്ക് കൾച്ചറിനെ കുറിച്ച് പറയാം. ഇപ്പോൾ ഇവിടെ പേഴ്സണലായിട്ട് എനിക്ക് ഞാനിവിടെ ഇപ്പ- ഇ- ഞാനിവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഏഴ് വർഷമായി. പേഴ്സണലായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് പറയുന്ന ഒരു കാര്യങ്ങളൊന്നാണ് ഇവിടുത്തെ വർക്ക് കൾച്ചർ. എനിക്ക് ഏറ്റവും പ- എന്നെ- എന്നെ ഇവിടെ പിടിച്ച് നിർത്തുന്നതും സത്യം പറഞ്ഞാൽ ആ വർക്കിംഗ് കൾച്ചറാണ്. അതായത് ഏഴര മണിക്കൂറേ ജോലിയുള്ളൂ. അതുപോലെ പട്ടിയെ പോലെ പണിയെടുക്കേണ്ട ഒരു കാര്യമില്ല. അതായത് ഓവർ ടൈമോ അല്ലെങ്കിൽ അതായത് ഓവർ പ്രഷർ എന്നുള്ള സംഗതിയേ ഇവിടെ ഇല്ല. നമുക്ക് ഏഴ് രാവിലെ എട്ട് മണി മുതൽ ഏഹ്, രാവിലെ എട്ട് ടു ഫോർ നാല് മണി വരെയുള്ളൂ വർക്ക്. അതിൻ്റെ ഇടയിൽ അരമണിക്കൂർ ലഞ്ച് ബ്രേക്കും അതടക്കം. അപ്പോൾ നമ്മൾ ആക്ച്വലി ആറ് മണിക്കൂർ ബ്രേക്ക് ബ്രേക്ക് ഒഴിവാക്കി ഏഴര മണിക്കൂറേ വർക്കിംഗ് ടൈമുള്ളൂ. എല്ലാ ജോലിക്കും ഇവിടെ ഒരു മിനിമം വേജ് മിനിമം വേജ് എന്നുള്ള നിലയ്ക്കുള്ള എല്ലാവർക്കും നല്ല രീതിയിലുള്ള സാലറി ഉണ്ട്. ആ സാലറിയുടെ ഒരു ഭാഗം നമ്മൾ ടാക്സ് ആയിട്ട് കൊടുത്തും എന്നാലും നമുക്ക് ജീവിക്കാനുള്ള നല്ല രീതിയിലുള്ള പേയ്മെൻറ്റ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇനി ഓവർ ടൈം, നമ്മൾ ഈ ഏഴര മണിക്കൂറിൻ്റെ വർക്ക് ടൈം കഴിഞ്ഞാൽ ഓവർ ടൈം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു കമ്പനിയും അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റും ഇവിടെ നമ്മള- നമ്മളെ ഫോഴ്സ് ചെയ്യൂല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇൻ കേസ് ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വർക്ക് ലോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യാം. അപ്പോൾ അത് എങ്ങനെയായാലും കറക്റ്റായിട്ടുള്ള അതിനുള്ള പ്രോപ്പറായിട്ടുള്ള പേയ്മെൻറ്റ് കിട്ടും എന്നുള്ളതാണ്. ഇനി നമ്മൾ ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് വേറെ കിട്ടും. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നഴ്സുമാരൊക്കെ ഹോസ്പിറ്റലുകളിലൊക്കെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഷിഫ്റ്റ് ഉണ്ടായിരിക്കും. നൈറ്റ് ഷിഫ്റ്റ് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവർ ഉള്ളതിൽ ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്യുക. അത് ആ ഇൻഡസ്ട്രി മാത്രമല്ല, പല ഇൻഡസ്ട്രികളും ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്ത് ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്യും. ഇൻ കേസ് നൈറ്റ് ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വീണ്ടും നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടും. ഓവർ ടൈം എല്ലാം ഇവിടെ ഹൺഡ്രഡ് അല്ലെങ്കിൽ fifty percentage to hundred percentage two hundred percentage overtime വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. അതുപോലെ ഹോളിഡേയ്സിൽ അല്ലെങ്കിൽ ഹോളിഡേയ്സിൽ അല്ലെങ്കിൽ വീക്കെൻഡിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ പേയ്മെൻ്റ് ആണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവിടെ ആരും നമ്മളെ നിർബന്ധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് നമുക്ക് ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് വർക്ക് ചെയ്യാം. തീർച്ചയായിട്ടും അതിൻ്റെ കറക്റ്റായിട്ടുള്ള പേയ്മെൻറ്റ് നമുക്ക് കിട്ടും. കൾച്ചറുമായിട്ട് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മളതിൻ്റെ കൂടെ പറയേണ്ട കേസാണ്, ഇൻ കേസ് നമുക്ക് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും റീസൺ കാരണം നമ്മളെ ജോലി മിസ്സായി അല്ലെങ്കിൽ ജോ- ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് നമ്മളെ രീതിയിൽ നമുക്ക് വേറെ ജോലി കണ്ടെത്താം. ഇൻ കേസ് നമുക്ക് നമുക്ക് ഏഹ്, നമ്മളായിട്ട് ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഇവിടുത്തെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യും ഏഹ്, ജോലി കണ്ടെത്താൻ വേണ്ടിയിട്ട്. അതുപോലെ ഇൻ കേസ് ഇതൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാലം വർക്ക് ചെയ്തു എന്നുള്ള ആ, ചെയ്ത സ്ഥിതിക്ക് നമുക്ക് അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ് കിട്ടും. അതായത് നമ്മൾ പിന്നെ ജോലി, അതായത് പുതിയ ജോലി കണ്ടെത്തുന്നവരെ നമുക്ക് അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ് ഗവൺമെൻറ് തന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാവുന്ന norwayനെ കുറിച്ചുള്ള കുറച്ച് കാല കാര്യങ്ങൾ വളരെ ബ്രീഫായിട്ട് പറഞ്ഞിട്ടാണ്. വളരെ ഇതൊരു ഡീറ്റെയിൽ വീഡിയോ അല്ല, ചെറിയ ബേസിക് ഇൻഫർമേഷൻ മാത്രമേ തന്നിട്ടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ലോങ് വീഡിയോ, സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത്രയുള്ള video. Thank you for watching.